ചണ്ഡിഗഡിന്റെ നിയന്ത്രണം പൂർണമായി ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. ലഫ്റ്റനന്റ് ഗവർണറെ നിയോഗിക്കാൻ കഴിയുന്ന നിയമ ഭേദഗതി ബിൽ ആഭ്യന്തര മന്ത്രാലയം തയ്യാറാക്കി. ബില്ലിനെതിരെ പഞ്ചാബ് സർക്കാരും ബിജെപി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി. ചർച്ചയ്ക്ക് ശേഷം മാത്രമേ അന്തിമ തീരുമാനം എടുക്കൂവെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു.
പഞ്ചാബ് ഗവർണർക്കാണ് നിലവിൽ കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിന്റെ ചുമതല. പുതിയ ലഫ്റ്റനന്റ് ഗവർണറെ നിയോഗിച്ച് ചണ്ഡീഗഡിന്റെ നിയന്ത്രണം പൂർണമായും കേന്ദ്രത്തിനു കീഴിൽ കൊണ്ടുവരാനാണ് പുതിയ നീക്കം. ഭരണഘടനയുടെ അനുച്ഛേദം 240 അനുസരിച്ച് നിയമസഭയില്ലാത്ത കേന്ദ്രഭരണ പ്രദേശമായി ചണ്ഡീഗഡിനെ മാറ്റാനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ ആഭ്യന്തര വകുപ്പ് തയ്യാറാക്കി കഴിഞ്ഞു. പാർലമെന്റ് സമ്മേളനത്തിന്റെ രാജ്യസഭാ അജണ്ടയിൽ ബിൽ അവതരണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചാബിലെ AAP സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമെന്നാണ് വിലയിരുത്തൽ. പഞ്ചാബ് സർക്കാരിനു പിന്നാലെ BJPയും ബില്ലിനെ എതിർത്ത് രംഗത്ത് വന്നു. ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അമിത്ഷായെ കാണുമെന്ന് BJP Punjab അധ്യക്ഷൻ സുനിൽ ഝാക്കർ അറിയിച്ചു. വിവാദ ബില്ലിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരണം. ബിൽ പരിഗണനയിലുണ്ടെന്നും ബന്ധപ്പെട്ട കക്ഷികളുമായി ചർച്ച ചെയ്ത ശേഷമാകും അന്തിമ തീരുമാനമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. റിപ്പോർട്ടർ, ദില്ലി.